കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ എടുത്തു പറയേണ്ട ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തരം അട്ടിമറിയാണ് സംഭവിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും വളരെയധികം ട്വിസ്റ്റ് നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങൾ ഏറെയുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ. ഈ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ എന്താണ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? നിലവിലുള്ള സർക്കാരിന് എന്ത് സംഭവിക്കും? എൽ ഡി എഫിന് എന്ത് സംഭവിക്കും? യു ഡി എഫിന് എന്ത് സംഭവിക്കും? ബി ജെ പിക്ക് എന്ത് സംഭവിക്കും? നേട്ടമാരുണ്ടാകും? ഈ തിരുവനന്തപുരം ജില്ലയിൽ ത്രികോണ പോരാട്ടം നടക്കുന്ന പല സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടങ്ങളിലൊക്കെ തന്നെ എന്ത് തരം അട്ടിമറിയാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും നമുക്ക് സർവേയിലേക്ക് കടക്കാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ചില സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങളും കണക്കുകളും പരിശോധിക്കുമ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും വമ്പൻ അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെയായി കാണപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ: വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, അരുവിക്കര, പാറശാല, കാട്ടാക്കട, കോവളം, നെയ്യാറ്റിൻകര. ഈ പതിനാല് സ്ഥലങ്ങളിലും എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? ഇതിലെടുത്തു പറയേണ്ടത് ഭൂരിഭാഗം സീറ്റുകളും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിന്റെ കൈവശമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ഇതിൽ ഭൂരിഭാഗം സീറ്റുകളും എൽ ഡി എഫിന്റെ കൈവശമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അതായത് കോവളം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എൽ ഡി എഫിന്റെ ഒരു തേരോട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും അതിൽ ചില സ്ഥലങ്ങളിൽ വളരെ വലിയ തോതിലുള്ള ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്നും അവിടെയൊക്കെ തന്നെ അട്ടിമറി നടക്കാനായിട്ടുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമായി കാണുന്നു എന്നും വ്യക്തമാക്കുന്ന ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ ഓരോ സ്ഥലങ്ങൾ നോക്കാം നമുക്ക്. അതിൽ ഏറ്റവും ആദ്യം നമുക്ക് ചിറയിൻകീഴ് പരിശോധിക്കുമ്പോഴത്തേക്കും ചിറയിൻകീഴ് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിന്റെ കയ്യിൽ തന്നെ ഇരിക്കാനാണ് സാധ്യത കൂടുതലെന്ന് പറയുന്നത് ഈ സർവേ റിസൾട്ട്. ഇനി വാമനപുരത്തിലേക്ക് വരുമ്പോഴത്തേക്കും അതും നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അതും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫ് നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും സർവേ വെളിപ്പെടുത്തുന്നു. ഇനി നെടുമങ്ങാടിലേക്ക് വരുമ്പോഴത്തേക്കും നെടുമങ്ങാടില് ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകുമെന്നുള്ളതും ഈ ഒരു സർവേ വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ എൽ ഡി എഫിനാണ് ഒരു ചെറിയ മുൻതൂക്കം കാണുന്നത് എന്നും സർവേ വെളിപ്പെടുത്തുന്നു. ഇനി കഴക്കൂട്ടത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കഴക്കൂട്ടത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബി ജെ പി ആണ്. അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായി ഇരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമെന്ന് പറയുന്നത്. കാരണം ബി ജെ പിക്കായാലും എൽ ഡി എഫിനായാലും ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അടിസ്ഥാനമാക്കിയായിരിക്കും ബി ജെ പിയുടെ അവിടുത്തെ വിജയ പരാജയങ്ങളൊക്കെ തന്നെ. അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്നും ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം വ്യക്തമാണ്. പക്ഷെ അവിടെ എന്ത് തരം അട്ടിമറി സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥി അടിസ്ഥാനമാക്കി തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒരു അട്ടിമറി അവിടെ സംഭവിക്കാനായി പോകുന്നത് എന്ന് പറയുന്നത്. ഇനി നേരെ വർക്കലയിലേക്ക് വരുമ്പോഴത്തേക്കും വർക്കല നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷെ അവിടെയും ഒരു അട്ടിമറി സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം അവിടെ ഒരു L D F U D F B J P പോരാട്ടമായി, ത്രികോണ പോരാട്ടമായി വർക്കലയും മാറാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അവിടെയും ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഏറ്റവും ഇമ്പോർട്ടന്റ്. നിലവിലത് B D B D J S സീറ്റാണ് വർക്കല. പക്ഷെ അത് ബി ഡി ജെ എസിന്റെ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഷുവറായിട്ടും അവിടെ ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെയും ഒരു അട്ടിമറി സാധ്യത കാണുന്നുണ്ട്. അവിടെ നിലവിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് അവിടെ നിലവിൽ കാണുന്നത്, എൽ ഡി എഫിനായാലും ബി ജെ പിക്കായാലും യു ഡി എഫിനായാലും. പക്ഷെ അവിടെ എന്ത് തരം അട്ടിമറി സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി നേരെ മറിച്ച് ആറ്റിങ്ങലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറ്റിങ്ങൽ നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷെ അവിടെ ബി ജെ പി നടത്തിയ ഒരു അട്ടിമറി എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. കാരണം ആറ്റിങ്ങലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പി അവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിൽ ഒരു അട്ടിമറി സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. അവിടെ പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ തോതിലുള്ള ഒരു മുൻതൂക്കം മാത്രമേ എൽ ഡി എഫിന് നൽകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാൻ സാധ്യതയുണ്ട്, ഒരു അട്ടിമറി സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇനി വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷേ അവിടെ ബി ജെ പിയിലേക്ക് ആ സീറ്റ് മറിയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടത്തി ആ സീറ്റ് അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് വട്ടിയൂർക്കാവ് ബി ജെ പിക്കായാലും എൽ ഡി എഫിനായാലും എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ ഒരു കടുത്ത മത്സരം നടക്കും, ബി ജെ പി അതോടൊപ്പം തന്നെ U D F L D F തമ്മിൽ എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതൊരു ത്രികോണ പോരാട്ടമായി മാറുമെന്നുള്ളത് വ്യക്തമാണ്. വോട്ടുകൾ പരമാവധി ബി ജെ പിക്ക് ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ എൽ ഡി എഫ് വോട്ടുകൾ കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. എൽ ഡി എഫിനായാലും യു ഡി എഫിനായാലും അവിടെ വിജയസാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പി വോട്ടുകൾ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥിയെ അടിസ്ഥാനമാക്കിയായിരിക്കും ബി ജെ പിയുടെ ഒരു നേട്ടമെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി നേരെ നേമത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. കാരണം നേമത്ത് ബി ജെ പിക്ക് വിജയസാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് കാണുന്നു എന്നുള്ളതാണ് ഈ സർവേ വെളിപ്പെടുത്തുന്നത്. അവിടെ നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. പക്ഷേ ആ സീറ്റ് ബി ജെ പിയിലേക്ക് മറിയാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. പക്ഷേ ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അവിടെയും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അത്രത്തോളം ഒരു വലിയ സ്ഥാനാർത്ഥി അവിടെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ജനപ്രിയനായ ഒരു കടുത്ത പോരാട്ടം നടത്താൻ പറ്റുന്ന തരത്തിലോട്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സീറ്റ് ബി ജെ പിയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളത് വ്യക്തമാണ്. എൽ ഡി എഫ് വോട്ടുകൾ അവിടെ കുറയാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. ഇനി അരുവിക്കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അത് തീർച്ചയായിട്ടും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി നിലനിൽക്കുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പി വോട്ടുകൾ അവിടെ നിർണായകമാകുമെന്ന കാര്യം ഉറപ്പാണ്. ആ സീറ്റ് ചിലപ്പോൾ യു ഡി എഫിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഇനി പാറശാലയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. ആ സീറ്റ് എൽ ഡി എഫ് തന്നെ നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട്. ഇനി കാട്ടാക്കടയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലമാണ് കാട്ടാക്കട എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകൾ നിലവിൽ ബി ജെ പിക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിലും ആ വോട്ട് ഷെയർ ഉയരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അവിടെ ഒരു അട്ടിമറി സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. L D F U D F തമ്മിലുള്ള tight fight B J P വോട്ടുകൾ നിർണായകമായി മാറും. B J P L D F U D F തമ്മിലുള്ള ഒരു ത്രികോണ പോരാട്ടമായി മാറുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാട്ടാക്കട മാറിയേക്കാം. അവിടെ തീർച്ചയായിട്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ചെറിയ തോതിലുള്ള ഒരു മുൻതൂക്കം നിലവിൽ എൽ ഡി എഫിന് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി കോവളത്തേക്ക് വരുമ്പോഴത്തേക്കും അത് യു ഡി എഫ് സീറ്റാണ്. അവിടെ യു ഡി എഫ് തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ സർവേ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി നെയ്യാറ്റിൻകരയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നിലവിൽ എൽ ഡി എഫ് സീറ്റാണ്. ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താനാണ് സാധ്യത കൂടുതലെന്നാണ് ഈ ഒരു സർവേ വെളിപ്പെടുത്തുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി നോക്കുമ്പോൾ മൊത്തമായി നോക്കുമ്പോഴത്തേക്കും പതിനാല് നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്തുള്ളത്. ഈ തിരുവനന്തപുരത്തെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ പല സീറ്റുകളിലും അട്ടിമറി സംഭവിക്കുമെന്നുള്ളത് വ്യക്തമാണ്. എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വന്തമാക്കാൻ സാധിച്ച ഒരു വലിയ തോതിലുള്ള തേരോട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കത്തില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. പല എൽ ഡി എഫ് സീറ്റുകളും കൈവിട്ടു പോകുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാമെന്നും വ്യക്തമാക്കുന്നു. അതായത് യു ഡി എഫ് സീറ്റുകൾ കൂടുമെന്നും ബി ജെ പി വീണ്ടും അക്കൗണ്ട് തുറക്കുന്ന തരത്തിലോട്ട് തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലായി നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതും സർവേ നോക്കുമ്പോഴത്തേക്കും വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിലവിൽ എൽ ഡി എഫിന് പതിനാല് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റുകളുണ്ട്. അവിടെ യു ഡി എഫിന് ഒറ്റ സീറ്റ് മാത്രമേ ഉള്ളൂ. ബി ജെ പിക്ക് ഉള്ള സീറ്റ് ഒരെണ്ണം നഷ്ടപ്പെട്ടിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ പതിമൂന്ന് സീറ്റുകൾ സീറ്റുകൾ കുറഞ്ഞുകൊണ്ട് അത് ഏഴോ എട്ടോ ആവുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോഴത്തേക്കും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് വലിയ തോതിൽ എൽ ഡി എഫിന് അവിടെ സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. ഇനി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് നിലവിൽ ഒറ്റ സീറ്റ് മാത്രമേ ഉള്ളൂ തിരുവനന്തപുരത്ത്. പക്ഷേ ആ ഒറ്റ സീറ്റിൽ നിന്നും അത് ചിലപ്പോൾ മൂന്നോ നാലോ സീറ്റുകളിലേക്ക് എത്തുന്ന തരത്തിലോട്ട് മാക്സിമം കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറിയേക്കാം. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമാണ്. അതിൽ തന്നെ ബി ജെ പിക്ക് നിലവിൽ വിജയസാധ്യത കാണുന്നതായിട്ട് രണ്ട് സീറ്റുകളെങ്കിലും തിരുവനന്തപുരത്ത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം മാക്സിമം അവർക്ക് നേടിയെടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതും ഈ സർവേ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു കോട്ടം തട്ടുന്ന തെരഞ്ഞെടുപ്പായിട്ട് തിരുവനന്തപുരത്തെ കാര്യങ്ങൾ മാറുമെന്നും യു ഡി എഫിനും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാറാൻ പറ്റുമെന്നുള്ളതും സർവേ വെളിപ്പെടുത്തുന്നു. ഈ സർവേ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു അട്ടിമറി നേട്ടം അവിടെ എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവിടെ തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം പലയിടങ്ങളിലും നടക്കും. ആ സീറ്റുകളിൽ പലതും അട്ടിമറിക്കപ്പെടുമെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ സർവേ കണക്കുകൾ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ. ഇനി മാസങ്ങൾ മാത്രം നിലനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഈ മാസങ്ങൾക്കുള്ളിൽ എന്ത് തരം മാറ്റങ്ങൾ സംഭവിക്കും, എന്ത് തരം അട്ടിമറികൾ സംഭവിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.